Kissel Cuisine എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇപ്പം ഗൾഫിലേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. ബീഫ് പള്ളിക്കറി, പിന്നെ ഉന്നക്കായുണ്ട്, കോഴിയടയുണ്ട്, പിന്നെ മഞ്ഞൾ ഇലേൻ്റെ അപ്പം ഉണ്ടാക്കുന്നത് ഞങ്ങൾ കാസർഗോട്ടാറ്. അപ്പോൾ അത് കൊടുത്തേക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം പണി നടക്കുന്നുണ്ട്. ബീഫ് വേവാൻ വെച്ചിട്ടുണ്ട്, ഉന്നക്കായ്ക്ക് അരക്കുന്നുണ്ട്. പിന്നെ ഇത് മഞ്ഞളുടെ ഇല ഇലയിൽ ഞങ്ങൾ അടയുണ്ടാക്കിയിട്ട് അതിൽ ഫില്ലിങ് വെച്ചിട്ട് ഇതാക്കുന്നത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് കോഴിയടക്ക് നല്ലതായിട്ട് ഡ്രൈ ആയിട്ട് നല്ല മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈവനിങ് കൊടുത്തേക്കാൻ, ഗൾഫിലേക്ക് കൊടുത്തേക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ രാവിലെ തന്നെ പണി തുടങ്ങി. ഇത് മസാല റെഡി ആയിട്ടുണ്ട്. പിന്നെ മഞ്ഞളുടെ മഞ്ഞച്ചപ്പലപ്പം എന്നാണ് ഞങ്ങൾ പറയൽ. അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാക്കി പിന്നെ അത് വേവാൻ വെച്ചിട്ട് അതിന് ശേഷം അട ഉണ്ടാക്കിയിട്ട് ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഉന്നക്കായ ഉണ്ടാക്കുന്ന ഫ്രൈ ആക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതിന് ശേഷം പള്ളിയിലേക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കി. അപ്പോൾ ഇതാണ് ഗൾഫിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. ബീഫ് കറി, ബീഫ് പള്ളിക്കറിയാണ് ഉണ്ടാക്കിയത്. പിന്നെ കോഴിയുടെ ഉന്നക്കായി, മഞ്ഞ ചപ്പലപ്പം, ഇത്രയാണ് ഗൾഫിലേക്ക് ഉണ്ടാക്കിയത്. പിന്നെ ഇനി നമുക്ക് പൈനാപ്പിളിൻ്റെ പുഡിങ് ഉണ്ടാക്കാം. അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ഞാനിത് മുക്കാൽ കപ്പ് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ചതിന് ശേഷം ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് അരക്കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ചെറിയൊരു ടിന്ന് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പതിനഞ്ചാൾക്കുള്ള പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചെറിയ ഇരുന്നൂറ് മില്ലിൻ്റെ പുഡിങ് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു പൈനാപ്പിൾ ചെറുതായിരിഞ്ഞിട്ട് പഞ്ചസാര ഇട്ടിട്ട് വേവാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു പതിനഞ്ച് ഗ്രാം ചൈന ഗ്രാസ് ഒരു അരക്കപ്പ് വെള്ളത്തിൽ ഒന്ന് ചെറുത് ചെറിയ തീയിൽ മെൽട്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിൾ ഇപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചൈന ഗ്രാസും മെൽട്ടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ അതങ്ങനെ ഞാൻ പാ ചൂടായ പാലിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ചൈന ഗ്രാസ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ സമയത്ത് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്താൽ ഇത് നന്നായിട്ടൊന്ന് മെൽട്ടായി കിട്ടും. ഇനി വേവിച്ച് വെച്ച പൈനാപ്പിൾ പാലിലേക്ക് ഒഴിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ടും ഇട്ട് കൊടുക്കാം, അല്ലാതെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. ഇത് മുകളിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് ബാക്കി വെച്ചതാണ്. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് പുഡിംഗ് ട്രേയിൽ വെച്ച് ഇതൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ടാറ്റാ.